ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറയുന്നത് നിങ്ങൾ തുറന്നപ്പോഴേ കണ്ടു, ചക്കയാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കോട്ടയം രീതിയിൽ എങ്ങനെയാണ് ചക്ക വേവിക്കുന്നതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിൻ്റെ കൂടെ എൻ്റെ ചക്ക ഇടാൻ പോയ വിശേഷങ്ങളും ഞങ്ങളുടെ അയൽ അയൽക്കാരൊക്കെ കൂടി ഞങ്ങൾ ചക്ക വെട്ടുന്നതും ഒക്കെയുള്ള ഒരു സന്തോഷത്തിൻ്റെ കുറച്ച് നിമിഷങ്ങളൊക്കെ കൂടെ കൂടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾക്കൊരു താമസിക്കുന്നിടത്ത് കൂടാതെ വേറൊരു പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അവിടെ നിന്നൊരു പ്ലാവുണ്ട് കേട്ടോ. രണ്ട് വർഷം കൊണ്ട് ആ പ്ലാവ് കായ്ക്കുന്നുണ്ട്. എനിക്കതിൽ നിന്നൊരു ചക്ക തിന്നാനായിട്ട് പറ്റിയില്ല, കാരണം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല.
കഷ്ണമായി വെച്ച് തന്നെ അങ്ങനെ ചേച്ചി ഒരു ഹായ് കൊടുക്കൂ.
ഹായ്, എന്റെ മാനിട്ട് കൊടുക്ക.
ഇതാ അടുത്ത വീട്ടിലെ ചേച്ചി. ഞങ്ങളെല്ലാം ഒരേ പ്രായക്കാരാട്ടോ. തല നോക്ക്.
അപ്പോൾ കോട്ടയം അച്ചായത്തിമാരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത് ഇപ്പം എൻ്റെ ചുറ്റുവട്ടമുള്ളത് കേട്ടോ. ഞങ്ങളൊക്കെ കോട്ടയംകാരാണ് കേട്ടോ പാരമ്പര്യമായി. അപ്പം പിന്നെ ചക്ക നമ്മൾ പൊട്ടിച്ച് എല്ലാവർക്കും കൊടുത്തു. അടുത്തുള്ള മൂന്നാല് പേർക്കൊക്കെ ചക്ക കൊടുത്ത് അതൊക്കെയാണ് ഈ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചേട്ടത്തി അങ്ങോട്ട് കൊണ്ടുപോയി, മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്നു. മക്കളുടെ അമ്മ കൊച്ചുങ്ങളെ അവരെ കൂട്ടാനായിട്ട് പോയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ കഥകൾ. അപ്പോൾ ഈ ചേച്ചിയുടെ മോൻ ഇവിടെ ഇല്ല, അപ്പോൾ ചേച്ചി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അങ്ങനെ എല്ലാവരും വന്ന് ചക്ക ഇതാ വിതരണം ഒക്കെ ചെയ്തു. അതിനുശേഷം എന്നാന്ന് വെച്ചാൽ ഞാൻ ഇവിടെ പോയിരുന്ന ചേട്ടത്തിയും ഞാനും കൂടെ ചക്ക ഒരുക്കി എനിക്കുള്ള ചക്കയെ അപ്പുറത്തുനിന്ന് മറ്റേ ചേച്ചിയും കൂടെ കൂടി വെട്ടിത്തന്നു. അപ്പോൾ ഈ ചേച്ചി ഈ ചേട്ടത്തിയും കൂടി ചക്ക ഒരുക്കുവാണ്. ഒരുക്കിയിട്ട് ഇങ്ങ് കൊണ്ടുപോരുവാണ്. എനിക്ക് കുറച്ച് ചുമട് കനം കുറയുമല്ലോ, ചക്കക്കുരു എനിക്കിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വലിയ ആവശ്യമില്ല. അപ്പോൾ അത് അത് കുരു അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അത് ഒരുക്കിയൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു. കുഞ്ഞ് വാവ അവിടുത്തെ മൂന്നാമത്തെ മോള അങ്ങനെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടതേ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ എനിക്കിത് ചക്ക കൊണ്ടുവന്നതല്ലേ, നല്ല സുന്ദരക്കൂട്ടം ചക്ക കണ്ടപ്പോൾ ഞാൻ വേഗം അവനെ ഇതാ കുറച്ചെടുത്ത് അങ്ങോട്ട് അരിഞ്ഞ് ഇനി അടുത്തതായിട്ട് നിങ്ങളെ ഞാൻ എങ്ങനെയാണ് വേവിക്കുന്നതെന്നാണ് കാണിച്ചു പോകുന്നുള്ളത്. കോട്ടയം സ്റ്റൈലിൽ എങ്ങനെയാണ് ചക്ക വേവിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ കൈ വിരലുറ ഇട്ടിട്ട് കയ്യിലിട്ടാണ് നമ്മൾ ചക്കയ്ക്ക് അരിയുന്നത് അല്ലേ. ഇത് ഇപ്രാ ഇപ്പം ഞാനിങ്ങനെ ഇതാ ഇതാണിപ്പോൾ എനിക്ക് എളുപ്പം, ഇങ്ങനെ അങ്ങ് വെച്ച് അരിയാവല്ലോ, നല്ല സുഖമാണ്. അപ്പോൾ ഈ ഈ രണ്ട് മൂ രണ്ട് വർഷം ചക്ക ഉണ്ടായി എന്ന് പറഞ്ഞാലും അവരാണ് പറിച്ച് തിന്നുകൊണ്ടിരുന്നത്. അടുത്തുള്ള വീട്ടുകാരെല്ലാവരും കൂടി കൂടി പറിച്ച് വേവിച്ച് കഴിക്കുകയൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങളിവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചക്ക വേവിക്കുന്ന സ്റ്റൈലെന്ന് പറയുന്നത് ഇതാ. ഇപ്പോൾ ഇതിനകത്തിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചു ആ പാത്രത്തിൽ. എന്നിട്ട് ഈ ഈ ഓട്ടപാത്രം കണ്ടോ, ഈ തുളപ്പാത്രത്തിലേക്കാണ് ഞാൻ ചക്ക വേവിക്കാനായിട്ട് വെക്കുന്നത്. കുക്കറിനകത്ത് വേണമെങ്കിൽ കുക്കറിൽ വെക്കാം, അത് കുഴപ്പമില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ നേരിട്ട് ആവിക്ക് വേവിച്ച് അതിലേക്ക് അരപ്പൊക്കെ ഇട്ടെടുക്കുന്ന ഒരു രീതിയാണ്. ഇത് നല്ലതാണ്, ഞാൻ എനിക്കൊത്തിരി ഇഷ്ടമായി. ഇത് സത്യം പറഞ്ഞാൽ ഈ പണി ഞാനാണ് ആദ്യം കണ്ടുപിടിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തു, ഒത്തിരി ആൾക്കാർ ഈ പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും വിജയിച്ചിരിക്കുകയാണ് ഇതിൽ. മിക്കവാറും ആളുകൾ ചക്ക വേവിക്കുമ്പോൾ വാടിപ്പോകുന്നു, അടുപ്പത്താണെങ്കിലും സ്റ്റൗവിലാണെങ്കിലും ചക്ക വാടിപ്പോകുമെന്ന് പറയും. നമുക്ക് ഈ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചക്ക വാടി പോവത്തില്ല. എന്ന് വെച്ചാൽ വേ പകുതി വെന്തും പകുതി വേവാതെ ഇരിക്കുന്നതിനെയാണ് നമ്മൾ ഈ വാടി പോകുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വരത്തില്ല. കുടഞ്ഞിടാനോ ഒന്നിനും പോകണ്ട. നല്ല വട്ടത്തിലുള്ള വലിയ പാത്രമാണെങ്കിൽ അതിന് മാത്രം കുറച്ചുകൂടെ വട്ടത്തിലുള്ള പാത്രം വെക്കണം. അടിയിൽ വെള്ളം വെക്കുന്ന പാത്രത്തിനും വട്ടം ഉണ്ടാവണമെന്ന് മാത്രം. അപ്പം ഞാൻ അരച്ച് ചേർക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ കണ്ടത്. കറിവേപ്പില, ചുമന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ തേങ്ങ, ഇത്ര സാധനങ്ങളെടുത്തു. നിങ്ങൾ ചില ആളുകൾ ജീരകം ചേർക്കൂലേ, ഞങ്ങൾ കോട്ടയംകാർ ജീരകം ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പില കുറച്ച് നന്നായിട്ട് എടുക്കും. അതിനെ ആദ്യം ഒന്ന് കഷ്ണം തേങ്ങയും കൂടെ, കഷ്ണങ്ങളായിട്ട് വരുന്ന തേങ്ങയില്ലേ അതും കൂടെ കൂട്ടി നന്നായിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കും. നല്ലപോലെ അരച്ചെടുക്കും. പിന്നെ എന്ത് കറിവേപ്പില. അതിന് ശേഷം അതിനകത്തേക്ക് ഉള്ളിയും ഒക്കെ കൂടെ ഇട്ട് ജസ്റ്റ് ഒന്നങ്ങ് അടിക്കും. പിന്നെ തേങ്ങ ഒത്തിരി ഇതാക്കണ്ടല്ലോ, എന്നിട്ട് തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് കറക്കി ഇങ്ങ് എടുക്കാവേ ഉള്ളൂ. പിന്നെ അങ്ങനെ എടുത്തു. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ചക്കയ്ക്കകത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് തിരുമ്മി വെക്കാം, കുഴപ്പമില്ല. മഞ്ഞൾപ്പൊടിയും വേണേൽ തിരുമ്മി വെക്കാം, അങ്ങനെയും ചെയ്യാം. ഞാനിങ്ങനെയാണ് മിക്കവാറും ചെയ്യാറ്. അപ്പോൾ തന്നെ സെറ്റാണ്, പിന്നെ പ്രത്യേകിച്ച് അത് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് ആവി കയറി വെന്നപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആണെങ്കിൽ ഇരുന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഈ അരപ്പ് അങ്ങോട്ട് വെച്ച് ഒരൊറ്റ ഒരു ആവി ആവി വരുമ്പോഴത്തേന് ഈ അരപ്പ് ആവി പിടിക്കും. അരപ്പ് ഒരുപാട് സമയം വെച്ചിങ്ങനെ ആവിക്ക് വെക്കരുത്. ജസ്റ്റ് ഒന്ന് ആവി ഇങ്ങ് കയറുമ്പോഴേ നമ്മൾ ഈ വാങ്ങണം കേട്ടോ. അരപ്പ് ഒത്തിരി വേവിക്കാതിരിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് നമ്മളൊന്ന് രുചിച്ചൊന്ന് അറിഞ്ഞ്, ചിലവർ ഒരുപാട് സമയം വെക്കും, അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ഇങ്ങ് വെച്ച് നമ്മൾ വേറെ പാത്രത്തിലേക്ക് ഇട്ടു നന്നായിട്ട് ഇളക്കി. ഇതിലിട്ട് ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കും കേട്ടോ. അത്രയും വെള്ളം ബാക്കി ഈ പിന്നെയും വന്നിട്ടുണ്ട്. പിന്നെ വലിയ പാത്രമാണ് വെക്കുന്നതെങ്കിൽ അടിയിൽ വലിയ പാത്രം തന്നെ വെക്കണം കേട്ടോ, അല്ലേ നന്നായിട്ട് ആവി കയറൂലേ. ഇത് കുറച്ചുള്ളത് കൊണ്ട് ഞാൻ ചെറിയത് വെച്ചതാണ്. അടിയിലെ വെള്ളത്തിൻ്റെ പാത്രം ചെറിയതാണ് വെച്ചത്. അത്രയും മതി, കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആവി കയറുമായിട്ട്. അപ്പോൾ ഇനി ഇതിനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് കുറച്ച് കുരുമുളക്, നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒരു പൊടി കുരുമുളകും ഇട്ട്, അത് വേണമെങ്കിൽ അരപ്പിൻ്റെ കൂടെ ഇടാം. ഞാൻ അരപ്പിനകത്തിട്ട് ആവി വേവിക്കണ്ട, ആവിക്ക് വെക്കണ്ടെന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ഇട്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴുകി, വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നത് നല്ല രസമാണ്. ഞാൻ ഇച്ചിരി നന്നായിട്ട് തേങ്ങയൊക്കെ ചേർക്കും ചക്കയ്ക്ക്, അതൊക്കെ ഒരു നല്ല ടേസ്റ്റല്ലേ. ഇത് ഞാനിപ്പോൾ ഇറച്ചിക്കറിയോ മീൻകറിയോ ഒന്നും കൂട്ടാണ്ട് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ തേങ്ങ നന്നായി ചേർക്കാം, ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ നമുക്കുള്ളതുപോലെ. പിന്നെ നന്നായി അവനെ ഇങ്ങോട്ട് ഇളക്കി ഇങ്ങ് എടുത്ത് വെച്ചിട്ട് തന്നെ ഞാൻ രണ്ട് കഷ്ണം, എനിക്ക് ഇത്രയും മതി കേട്ടോ, രണ്ടേ രണ്ട് മുളക് പേരിന്, ഒരു കുഞ്ഞി വെളുത്തുള്ളിയും വെച്ചിട്ടുണ്ട്, ചുമന്നുള്ളിയും വെച്ച് നന്നായിട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ചതച്ചിങ്ങ് എടുക്കും. കുറച്ചധികം ഉണ്ടെങ്കിൽ നന്നായിട്ട് കല്ലിലൊക്കെ അരച്ചെടുക്കാം. ഇനി പിന്നെ ഞാൻ അരകല്ലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, ഇനി ഞാൻ അരകല്ലിലൊക്കെ അരച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ചെടുത്തു, തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അപ്പം നമ്മൾ വെളിച്ചെണ്ണയൊക്കെ അങ്ങ് ഒഴിച്ച് പിന്നെ അങ്ങോട്ട് ഇളക്കിയെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അതിനുശേഷം ഞാനൊരു ഇതാ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ ഇലയിലോട്ട് കുറച്ച് ചക്കങ്ങ വിളമ്പിയിട്ട് അരികിലോട്ട് കുറച്ച് കാന്താരി മുളകും അങ്ങോട്ട് വെച്ചിട്ട് അയ്യോ അത് കഴിക്കുന്ന കഴിപ്പേ എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. ഇറച്ചി മീനും ഒന്നും വേണ്ട, ഇത് മതി കേട്ടോ. എനിക്കൊന്നും ഇറച്ചി മീനൊന്നും ഇഷ്ടമല്ല. ചക്കയുടെ കൂടെ ചക്കയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ. അപ്പം നിങ്ങൾ സബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ തൽക്കാലം ടാറ്റാ.